മാത്രമല്ല.
വരാനുള്ള 5 വർഷങ്ങളിൽ BJP ഇന്ന രീതിയിൽ പ്രവർത്തിക്കണം, കോൺഗ്രസ് ഇന്ന രീതിയിൽ പ്രവർത്തിക്കണം എന്ന രീതിയിലാണോ ഉപാധികൾ മുന്നോട്ട് വെക്കുന്നത്? ശ്രീ Anil Aikkara.
അല്ല, 18 കാര്യങ്ങളിൽ ഉറപ്പു നേടുക മാത്രമാണ് ആം ആദ്മി പാർട്ടിയുടെ ലക്ഷ്യം. ഈ 18 കാര്യങ്ങളിൽ ജനങ്ങൾക്ക് aam aadmi party ചില വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. ആ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിന് ഒരു കാരണവശാലും ഈ രാഷ്ട്രീയ പാർട്ടികൾ, മുഖ്യധാരാ രാഷ്ട്രീയ കക്ഷികൾ കൂട്ടുനിൽക്കില്ല എന്ന പൂർണ്ണ വിശ്വാസം ആം ആദ്മി പാർട്ടിക്കുണ്ട്. അവരുടെ നയം എങ്ങനെയും ആം ആദ്മിയുടെ വസന്തം ഡൽഹിയിൽ ഒതുക്കുകയും അതിന്റെ വ്യാപനം ഏത് വിധേനയും തടയുകയും എന്നുള്ളത് മാത്രമാണെന്ന് ആം ആദ്മി പാർട്ടിക്ക് വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുകയാണ്. അതിന്റെ ഫലമായിട്ട് ഇത്തരം കുതന്ത്രങ്ങളിൽ പെടാതിരിക്കുവാനും, എന്നാൽ ഞങ്ങൾക്ക് രാഷ്ട്രീയമായി ചുമതലാബോധമുണ്ടെന്നും അത് നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള പിന്തുണ രേഖാമൂലം ആവശ്യപ്പെടുകയും മാത്രമാണ് ചെയ്തിരിക്കുന്നത്. 5 വർഷത്തേക്കുള്ള പിന്തുണ ചോദിച്ചിട്ടേ ഇല്ല.
Anil Aikkara, അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് സംസ്ഥാനത്തെ വീണ്ടും നയിക്കുന്ന രീതിയിലാണ് ആം ആദ്മി പാർട്ടിയുടെ നിലപാടുകൾ, നീക്കം എന്നാണ് ഷാനിമോൾ ഉസ്മാന്റെ ആരോപണം.
തമാശയാണ്. ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നയിക്കുവാനായിരുന്നുവെങ്കിൽ ആം ആദ്മി പാർട്ടിക്ക് നിരുപാധികം ഒളിച്ചോടാമായിരുന്നു, ഒഴിഞ്ഞു മാറാമായിരുന്നു. അതായിരുന്നു ആം ആദ്മി പാർട്ടിയുടെ ശക്തമായ നിലപാടും. എന്നാൽ ഇത്രയും സീറ്റുകളിൽ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം ഒരുപക്ഷെ നേരിയ ശതമാനത്തിന് പിന്നിൽ നിൽക്കേണ്ടി വന്ന അവസ്ഥയിലും എങ്ങനെയും തങ്ങളുടെ ചുമതലാബോധം നടപ്പാക്കിയെടുക്കാം എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് വരുന്നതിനെ ഇടയ്ക്ക് വെച്ച് തച്ച് തകർക്കാതിരിക്കുവാനും ഇടയ്ക്ക് വെച്ച് അട്ടിമറിച്ച് ജനങ്ങളുടെ വികാരത്തെ നശിപ്പിച്ച് ഇത്തരം ഒരു സാഹചര്യത്തിൽ നിന്ന് ഇതര മുഖ്യധാരാ രാഷ്ട്രീയ കക്ഷികൾ വീണ്ടും ചൂഷണത്തിലേക്ക് നീങ്ങുന്നത് തടയുവാനുമുള്ള ആം ആദ്മി പാർട്ടിയുടെ പ്രതിബദ്ധതയെയാണ് ഇവരൊക്കെ കൂടി ചോദ്യം ചെയ്യുന്നത്, മറ്റൊന്നുമല്ല.
ആദ്യം ഉന്നയിക്കപ്പെട്ട പല കാര്യങ്ങളും, പ്രത്യേകിച്ച് ജൻലോക്പാൽ സംബന്ധിച്ച കാര്യങ്ങൾ, അഴിമതി സംബന്ധിച്ച വിവരങ്ങൾ, വൈദ്യുതി കമ്പനികളുടെ ഓഡിറ്റിംഗ് നിർബന്ധമാക്കുന്ന കാര്യം, വൈദ്യുതി നിരക്ക് കുറയ്ക്കുന്ന കാര്യം, ഇത്തരം കാര്യങ്ങളൊക്കെ പൊതുവെ നിങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ പാർട്ടിയെക്കുറിച്ചുള്ള പൊതുവെയുള്ള പ്രശ്നം മധ്യവർഗത്തിന്റെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നു എന്നതാണ്. മാത്രവുമല്ല താഴേക്കിടയിലുള്ള ജനങ്ങളുടെ പ്രാതിനിധ്യം എത്രമാത്രം ഉറപ്പാക്കാൻ കഴിയുന്നു തുടങ്ങിയ ചർച്ചകളൊക്കെ അവിടെ നിൽക്കുന്നു. അതിനുള്ള എന്തെങ്കിലും ശ്രമങ്ങൾ ഈ ഭാഗത്തുനിന്നും ഉണ്ടാകുമോ?
തീർച്ചയായിട്ടും aam aadmi party അതിനൊക്കെ പ്രതിജ്ഞാബദ്ധമാണ്. അത് നിലപാടാണ്, അതൊരു രാഷ്ട്രീയ തന്ത്രമായി പറയരുതേ, അത് മാത്രമാണ് പറയാനുള്ളത്. കൂടാതെ കോൺഗ്രസുകാർ ആദ്യം പറഞ്ഞത് തങ്ങൾ നിരുപാധികം പിന്തുണയ്ക്കുന്നു എന്നാണ്. അത് എഴുതി രേഖപ്പെടുത്തി ലഫ്റ്റനന്റ് ഗവർണർക്ക് സമർപ്പിക്കുകയും ചെയ്തു. ഈ നിരുപാധിക പിന്തുണയോടെ ഞങ്ങൾ നടപ്പാക്കുവാൻ ഉദ്ദേശിക്കുന്ന 18 കാര്യങ്ങൾ മാത്രമാണ് കോൺഗ്രസിന് രേഖാമൂലം നൽകാൻ കഴിയുമോ എന്ന് ചോദിച്ചിട്ടുള്ളത്. നിരുപാധിക പിന്തുണയിൽ നിന്ന് അവരെന്തിനാണ് പിന്നോക്കം പോകുന്നത്? ആ ചർച്ചയല്ലേ നടക്കേണ്ടത്? യഥാർത്ഥത്തിൽ aam aadmi party ആണോ ഉപാധികൾ വെച്ചിട്ടുള്ളത്? നിരുപാധിക പിന്തുണ നൽകിയ അവസരത്തിൽ ഞങ്ങൾ നടപ്പാക്കുവാൻ ഉദ്ദേശിക്കുന്നത് ഇത്ര കാര്യങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് പിന്നോക്കം നിൽക്കുന്ന കോൺഗ്രസ് അല്ലേ ലജ്ജാകരമായ പ്രവൃത്തി ചെയ്യുന്നത്?
അതൊരു തരം വെല്ലുവിളിയായിട്ടാണ് BJP കാണുന്നത്. മാത്രമല്ല, നിങ്ങളുടെ പ്രായോഗിക സമീപനത്തിലുള്ള പ്രശ്നങ്ങളാണ് രാജേഷ് ചൂണ്ടിക്കാണിച്ചത്. പ്രത്യേകിച്ച് VIP സുരക്ഷ പോലുള്ള പ്രശ്നങ്ങളിൽ നിങ്ങൾ കൈക്കൊള്ളുന്നത് അപ്രായോഗികമായ ചില സമീപനങ്ങളാണ് എന്നാണ്.
കഷ്ടം എന്നല്ലാതെ ഒന്നും പറയാനില്ല. കാരണം ആം ആദ്മി പാർട്ടിയെ ജനങ്ങൾക്ക് മുൻപിൽ അവർ അധികാരത്തിലേറാൻ താല്പര്യമില്ലാത്തവരാണ്, വീണ്ടും ഇലക്ഷൻ വന്നത് aam aadmi party കാരണമാണ് എന്നുള്ള കുപ്രചരണങ്ങൾ നടക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഉറപ്പ് ഉണ്ടാക്കുന്ന വിധത്തിൽ കോൺഗ്രസ് നിരുപാധിക പിന്തുണ നൽകുകയായിരുന്നു. അത് സത്യത്തിൽ ഒരു കെണിയാണെന്നുള്ള തിരിച്ചറിവ് ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടായതാണോ പ്രശ്നമായത്? അത് കൂടാതെ VIP സുരക്ഷ എന്നുള്ള ആ തെറ്റായ നടപടി സത്യത്തിൽ ജനങ്ങളുടെ ഇടയിൽ സമ്മതിയുള്ള ഒരു നേതാവിന് ജനങ്ങളുടെ ഇടയിൽ എന്തിനാണ് VIP സുരക്ഷ? വലിയ കരിമ്പൂച്ചകളും 10ഉം 15ഉം കാറുകളുടെയും അകമ്പടിയോടെ പോലീസ് ബീക്കൺ ലൈറ്റുകളും മറ്റും തെളിച്ച് മറ്റുള്ളവരെ എല്ലാം ഹോയ് ഹോയ് വെച്ച് ആട്ടിവിടുന്ന ആ പുരാതന സമ്പ്രദായം അതല്ലേ ഇവിടെ VIP സുരക്ഷ കൊണ്ട് നടപ്പാക്കുവാൻ ശ്രമിക്കുന്നത്? സാധാരണക്കാരനായി ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി നടന്ന് പ്രവർത്തിച്ച് ജനങ്ങളുടെ സമ്മതി നേടുവാൻ ഇവർക്കെന്താ ഭയം? ചങ്കൂറ്റത്തോടെ aam aadmi party നേതാക്കൾ ജനങ്ങൾക്കിടയിൽ നടക്കുന്നത് കാണുമ്പോൾ ഇവർക്കെന്താണ് ഒരു ബുദ്ധിമുട്ട്? അതിലെവിടെയാണ് ജനാധിപത്യ വിരുദ്ധത? അതിലെവിടെയാണ് മര്യാദാരാഹിത്യം? വെറുതെ ഓരോ നയങ്ങൾ കൊണ്ടുവന്ന് ആം ആദ്മി പാർട്ടിയുടെ ചുമലിൽ എല്ലാം അങ്ങ് കെട്ടിവെച്ച് രക്ഷപ്പെടാമെന്നാണ്.
അല്ല, രണ്ടാമത്തെ രാജേഷ് ഉന്നയിച്ച രണ്ടാമത്തെ പ്രശ്നം കൂടിയുണ്ട്. 10 ദിവസത്തെ സമയം ചോദിക്കുക, സാവകാശം ചോദിക്കുക, അത് ഒരു കീഴ്വഴക്കമല്ല എന്നും.
ഗവർണറോട് കാത്തിരിക്കാൻ പറയുക.
അതാണ് ആം ആദ്മി പാർട്ടിയുടെ ചങ്കൂറ്റം.
ശരി രാജേഷ്,
ഗവർണറോട് കാത്തു നിൽക്കാനല്ല പറഞ്ഞത്. ഞങ്ങൾക്ക് ഉപാധികളില്ലാതെ പിന്തുണ നൽകിയ ഒരു കെണിയൊരുക്കിയിട്ടുണ്ട്, ഞങ്ങൾക്കതിന് ചില തയ്യാറെടുപ്പുകൾ ആവശ്യമുണ്ട്, അതിന് 10 ദിവസത്തെ സമയം തരാമെങ്കിൽ തന്നുകൊള്ളൂ. Discretion is with governor.
Aam Aadmi party ഒരുക്കുന്നത് മറ്റൊരു കെണിയാണെന്നാണ് ഇവരുടെ ആരോപണം.
ഗവർണർക്കാണ് അതിന്റെ പരമാധികാരം നൽകിയത്.
ഇന്ന്
അങ്ങനെ ഒരു കെണിയിലേക്ക് ആം ആദ്മി പാർട്ടിയുടെ നിലപാടാണ് വ്യക്തമാക്കുന്നത്.
ശ്രീ അനിൽ,
ചോദ്യം എന്നോടാണോ?
അതൊരു കെണിയാണെന്ന് പറഞ്ഞു പരത്തുകയാണ്.
രാജേഷ് വ്യക്തമായി കാണും. അനിൽ ഐക്കര, അരാഷ്ട്രീയവാദം, ലാഘവത്വത്തോടെ കാണൽ, പരിചയക്കുറവ്.
ഒക്കെ ഈ പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങളിൽ അൺകണ്ടീഷണൽ സപ്പോർട്ട് അഥവാ നിരുപാധിക പിന്തുണ എന്നുള്ളതിൽ യാഥാർത്ഥ്യമുണ്ടെങ്കിൽ ഒരു രേഖ നൽകൂ, മറ്റൊന്നും ആവശ്യപ്പെടുന്നില്ല. നിരുപാധികമാണ് ഇവർ നൽകിയ പിന്തുണയെങ്കിൽ ഒരു രേഖ നൽകൂ, തെളിയിച്ചു തരാം പ്രായോഗികമാണോ അല്ലയോ എന്നുള്ളത്. അല്ലാതെ മറ്റൊന്നും ഇതിന് മറുപടി പറയാനില്ല.